ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ ഈ മൂന്ന് ടീമുകൾ മാത്രമാണ് ഇതുവരെ ഏഷ്യ കപ്പ് കിരീടം നേടിയിട്ടുള്ളത്. നാലാമതൊരു ടീം ഇത്തവണ ഏഷ്യ കപ്പ് കിരീടം സ്വന്തമാക്കുമോ? ഏതെങ്കിലും സാഹചര്യം കൊണ്ട് അങ്ങനെയൊന്ന് സംഭവിച്ചാൽ കൂടുതൽ സാധ്യത അഫ്ഗാനിസ്ഥാന് തന്നെയാണ്. 3 തവണ റണ്ണേഴ്സപ്പായ ബംഗ്ലാദേശിനേക്കാൾ കരുത്തരായ ടീം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. കഴിഞ്ഞ T20 ലോകകപ്പിൽ സെമി ഫൈനലിലെത്തി ഞെട്ടിച്ച അഫ്ഗാനിസ്ഥാന് പക്ഷേ കരുത്തിനൊപ്പം ചില ദൗർബല്യങ്ങളുമുണ്ട്. ഏഷ്യ കപ്പിനുള്ള അഫ്ഗാൻ ടീമിനെ കുറിച്ചാണ് ഇന്ന് ക്രിക്കറ്റ് എക്സ്പ്ലെയിൻഡിൽ സംസാരിക്കുന്നത്. ആദ്യം ഏഷ്യയിലെ പ്രധാന ടീമുകളുമായി അഫ്ഗാനിസ്ഥാന്റെ T20 പ്രകടനം എങ്ങനെയെന്ന് നോക്കാം. ടൂർണമെന്റിലെ ഏറ്റവും കരുത്തരായ ഇന്ത്യയുമായി ഇതുവരെ ഒരു T20 മത്സരവും അഫ്ഗാനിസ്ഥാന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തവണ മത്സരം ടൈ ആക്കാൻ കഴിഞ്ഞെങ്കിലും സൂപ്പർ ഓവറിൽ അവർ പരാജയപ്പെട്ടു. പാകിസ്ഥാനെതിരെ 9 മത്സരങ്ങൾ കളിച്ച അഫ്ഗാനിസ്ഥാൻ 4 വിജയങ്ങൾ സ്വന്തമാക്കി. ബംഗ്ലാദേശിനെതിരെ 12 തവണ ഏറ്റുമുട്ടിയപ്പോൾ 7 തവണയും വിജയം അഫ്ഗാനിസ്ഥാനൊപ്പമായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ 8 മത്സരങ്ങൾ കളിച്ച അഫ്ഗാനിസ്ഥാന് 3 വിജയങ്ങളാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇന്ത്യ ഒഴികെയുള്ള മറ്റ് പ്രധാന ഏഷ്യൻ ടീമുകൾക്കെതിരെ അഫ്ഗാനിസ്ഥാൻ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി ഏഷ്യ കപ്പിലെ അഫ്ഗാനിസ്ഥാന്റെ കരുത്ത് എന്താണെന്ന് നോക്കാം. If spin wins the match, Afghanistan already have one hand on trophy. അതെ, സ്പിൻ ബോളിംഗ് തന്നെയാണ് അഫ്ഗാനിസ്ഥാന്റെ കരുത്ത്. റാഷിദ് ഖാൻ, നൂർ അഹമ്മദ്, മുജീബുർ റഹ്മാൻ എന്നീ 3 ലോകോത്തര സ്പിന്നർമാരിൽ തന്നെയാണ് അഫ്ഗാനിസ്ഥാന്റെ പ്രതീക്ഷ. ഒരു T20 മത്സരത്തിന്റെ ഏത് ഘട്ടത്തിലും വിക്കറ്റുകൾ വീഴ്ത്താൻ കരുത്തുള്ള താരമാണ് റാഷിദ് ഖാൻ. മധ്യ ഓവറുകളിൽ എതിരാളികളെ വലിഞ്ഞു മുറുക്കുന്ന നൂർ അഹമ്മദിനൊപ്പം മികച്ച എക്കണോമി കാത്തു സൂക്ഷിക്കുന്ന മുജീബുർ റഹ്മാൻ കൂടി ചേരുന്നതോടെ കരുത്തുറ്റ സ്പിൻ ഡിപ്പാർട്ട്മെന്റായി അഫ്ഗാനിസ്ഥാൻ മാറും. UAE-യിലാണ് മത്സരം എന്നതിനാൽ അഫ്ഗാൻ സ്പിൻ ബോളർമാർ മികച്ച പ്രകടനം നടത്താൻ തന്നെയാണ് സാധ്യത. ഓൾറൗണ്ട് മികവാണ് അഫ്ഗാനിസ്ഥാന്റെ മറ്റൊരു കരുത്ത്. അസ്മത്തുള്ള ഒമർസായ്, മുഹമ്മദ് നബി, കരീം ജന്നത്ത്, ഗുൽബാദിൻ നൈബ് തുടങ്ങിയവരെല്ലാം ഓൾറൗണ്ട് മികവുള്ള താരങ്ങളാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുന്ന റാഷിദ് ഖാനും ബാറ്റിംഗിൽ സംഭാവന നൽകാറുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൂടുതൽ എക്സ്പോഷർ ലഭിക്കുന്നതും അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് മികച്ച മത്സര പരിചയം സമ്മാനിക്കുന്ന ഘടകമാണ്. ഇതെല്ലാം ഏഷ്യ കപ്പിൽ കരുത്താകുമെന്ന പ്രതീക്ഷയാണ് അഫ്ഗാനിസ്ഥാനുള്ളത്. എന്നാൽ ചില ദൗർബല്യങ്ങളും അവർക്കുണ്ട്. സമ്മർദ്ദഘട്ടങ്ങളിൽ ബാറ്റിംഗ് നിര അമ്പെ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നത് അഫ്ഗാനിസ്ഥാന് വലിയ തിരിച്ചടി തന്നെയാണ്. ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസും ഇബ്രാഹിം സദറാനും മികച്ച തുടക്കങ്ങൾ ടീമിനായി നൽകാറുണ്ട്. എന്നാൽ ഇവർ പുറത്തായാൽ പിന്നെ ബാക്കിയുള്ളവരെല്ലാം അമിത സമ്മർദ്ദത്തിന് അടിമപ്പെടാൻ തുടങ്ങും. മാത്രമല്ല, മിക്ക ബാറ്റർമാരുടെയും സ്ട്രൈക്ക് റേറ്റ് 140-നും താഴെയാണ്. ഇതിൽ തന്നെ പലരുടെയും 120-ന് താഴെ. അഫ്ഗാനിസ്ഥാൻ നേരിടുന്ന മറ്റൊരു പ്രശ്നം അമിതമായി റാഷിദ് ഖാനെ ആശ്രയിക്കുന്നതാണ്. റാഷിദ് ഖാനെ ഭംഗിയായി നേരിടാൻ എതിരാളികൾക്ക് കഴിഞ്ഞാൽ പിന്നെ കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത സാഹചര്യം അവർ നേരിടേണ്ടി വരാറുണ്ട്. പല മത്സരങ്ങളിലും അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെടുന്നതിലേക്ക് നയിച്ചത് ഈ ഘടകം തന്നെയാണ്. അതേസമയം ഇത്തവണത്തെ ഏഷ്യ കപ്പ് അഫ്ഗാനിസ്ഥാൻ ടീമിനെ സംബന്ധിച്ച് വലിയൊരു അവസരം തന്നെയാണ്.
T20 ലോകകപ്പിലെ മികച്ച പ്രകടനം ഏഷ്യ കപ്പിലും ആവർത്തിക്കാനായാൽ അഫ്ഗാനിസ്ഥാൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ അവർ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തിയിരുന്നു. സൂപ്പർ എട്ടിൽ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. ബംഗ്ലാദേശിനെതിരെയും വിജയിച്ചതോടെ സെമിയിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കുകയും ചെയ്തു. സെമിയിൽ ദക്ഷിണാഫ്രിക്കയാണ് അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ചത്. ഏഷ്യ കപ്പ് നേടുക എന്നതിലുപരി യുവതാരങ്ങളെ വളർത്തിയെടുക്കാനുള്ള അവസരം കൂടിയാണ് അഫ്ഗാനിസ്ഥാന് ഈ ഏഷ്യ കപ്പ്. ദർവിഷ് റസൂലി, സദിഖുല്ല അത്തൽ, അള്ളാഹ് ഗസൻഫർ, മുഹമ്മദ് ഇഷാഖ് തുടങ്ങിയ യുവതാരങ്ങൾക്ക് അവസരം നൽകി വളർത്തിയെടുക്കാനുള്ള വേദിയാക്കി അഫ്ഗാനിസ്ഥാൻ ഏഷ്യ കപ്പിനെ മാറ്റാനാകും. ഗ്രൂപ്പ് ബിയിൽ ശ്രീലങ്കയ്ക്കും ബംഗ്ലാദേശിനും കടുത്ത എതിരാളികളായി അഫ്ഗാനിസ്ഥാൻ മാറുമെന്ന് ഉറപ്പാണ്. അഫ്ഗാനിസ്ഥാൻ ഇക്കുറി ചരിത്രം സൃഷ്ടിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.